ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നൊരു ഒരു എന്താ എന്താ അതിന് പറയാ, ആ ഇന്നത്തെ വീഡിയോ അതേണ്ട ഈ ഈ സ്ഥലം കണ്ടോ, ഇതാണ് ഇന്നത്തെ വീഡിയോ. അത് വേറെ ഒന്നുമല്ല, എനിക്ക് സൺഡേ ഒരു വർക്കുണ്ട്, വെഡ്ഡിങ് വർക്ക്. അപ്പോൾ അത് അതിന്റെ ബ്രൈഡിന്റെ സാരിയാണത്. രണ്ട് സാരി റോൾ ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിന്റെ ഞാൻ ഫ്ലീറ്റ് എടുത്ത് സെറ്റ് ചെയ്ത് ബോട്ട് ഫ്ലീറ്റ് ചെയ്ത് വെക്കുവാണ്. ഒരു സാരി അതിന് കൊണ്ടുപോകാനുള്ളതാണ്, സെക്കൻഡ് സാരിയായിട്ട് മാറാനുള്ളത്. ഒന്ന് ഇവിടെ മേക്കപ്പ് ചെയ്യുമ്പോൾ ഉടുക്കാനുള്ള സാരിയാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വെച്ചു. അപ്പോൾ സാരി ഫ്ലീറ്റ് എടുക്കുന്നതിന്റെയും ഒക്കെ ഒരു ചെറിയ ടിപ്പും ഒക്കെ പറയാമല്ലോ, അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പായാലോ. അപ്പം പിന്നെ ഇതുപോലെ റോൾ ചെയ്ത് കൊണ്ടുവരുന്നതിന്റെ ഡീറ്റെയിൽ ആയിട്ട് അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആ അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് സാരി. ഇതിപ്പം അത് റോൾ ചെയ്ത് കൊണ്ടുവന്നതാണ്. ഞാനപ്പോൾ ഇത് ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് കവർ ചെയ്ത് വെച്ചതാണ്. കാരണം പൊടിയൊക്കെ ആവണ്ടാലോ. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇത്രയും സാരി ഫുള്ളായിട്ട് കണ്ടോ, ഇത്രയും ഇതായിട്ട് നമുക്ക് അലമാരിയിലൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് കവറിട്ട് റോൾ ചെയ്തതാണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് കാണിക്കാം. അപ്പം ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഷോപ്പിലൊക്കെ തന്നെ പറഞ്ഞാൽ ഈ അയൺ ചെയ്യുന്നിടത്തൊക്കെ അവർ റോൾ ചെയ്ത് തരും. അപ്പോൾ റോൾ ചെയ്ത് തരുമ്പോൾ ഫുൾ അയൺ ചെയ്ത് റോൾ. അപ്പം നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അവരുടെ ഒരു മടക്കൊക്കെ കാണുമല്ലോ, ആ മടക്കൊക്കെ മാറ്റി ഫുള്ള് അയൺ ചെയ്ത് ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ നല്ല പ്ലീറ്റ് എടുക്കുമ്പോൾ നല്ല ഉടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഫിനിഷിങ് ആയിരിക്കും. അപ്പം ബ്രൈഡ്സൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്യാൻ നോക്കുക, ബോക്സ് പ്ലീറ്റ് ചെയ്യാൻ. ഇപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ് പ്ലീറ്റ് ചെയ്യാൻ കൊടുത്തില്ലെങ്കിൽ പോലും അത് ഉടുക്കാൻ വേണ്ടിയാണെങ്കിലും സാരിയൊക്കെ വാങ്ങിക്കുമ്പോൾ ഷോപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരിതുപോലെ റോൾ ചെയ്ത് തരും അയൺ ചെയ്ത്. അപ്പോൾ ആ ഒരു ഇങ്ങനെ അവർ ഷോപ്പിൽ മടക്കി വെച്ചേക്കുന്നതിന്റെ ആ ഒരു മടക്ക് കാര്യങ്ങളൊന്നും കാണത്തില്ല. അപ്പോൾ ജസ്റ്റ് നമുക്കിത് നോക്കാം. പിന്നെ പൊടി അത് പേപ്പറിലാണ് അവർ ഇതാക്കി കൊണ്ടുവന്നത്. ഞാനിത് ഈ പ്ലാസ്റ്റിക് ഇപ്പം ഞാൻ റോൾ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ് അത് എന്റെ ബ്രൈഡ് എനിക്ക് കൊണ്ട് തന്നത്. ഇത് രണ്ട് സാരിയാണ് കേട്ടോ. അതിന്റെ സെക്കൻഡ് സാരിയുണ്ട്, ഫസ്റ്റ് സാരിയുണ്ട്. ഫുള്ള് റബ്ബർ ബാൻഡ്. അപ്പം ഇതെല്ലാം ഇങ്ങനെയാണ് റോൾ ചെയ്ത് കൊണ്ടുവരുന്നത് സാരി കണ്ടോ. അപ്പം ഇതിനകത്ത് അവർ അയൺ ചെയ്ത് ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ ചുളിവും കാര്യമൊന്നും വരാതെ നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഫുള്ള് റോൾ ചെയ്ത് ഇത് രണ്ട് സാരി, അതിന്റെ അകത്ത് വേറൊരു സാരിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് ഫസ്റ്റ് ഉടുക്കുന്ന സാരി ഇതാണ്. മറ്റേ സെക്കൻഡ് അതിന്റെ അകത്തുള്ള സാരി സെക്കൻഡ് സാരി അതിന് കൊടുത്തു വിടാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഇത് ഫ്ലീറ്റ് എടുത്ത് അയൺ ചെയ്ത് ബോക്സ് ഫ്ലീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
അതുപോലെ തന്നെ സാരി ഉടുക്കുമ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട സാധനം എന്താ? Safety pin. അപ്പോൾ സേഫ്റ്റി പിൻ തന്നെ ഇത് കണ്ടോ, വലിയ സേഫ്റ്റി പിന്നും കാണാമോ? കണ്ടോ, വലിയതാണിത്. അതിൻ്റെ ചെറുത് ഒരു മീഡിയം സൈസ്. അപ്പോൾ ഇത് രണ്ടുമാണ്. പിന്നെ സേഫ്റ്റി പിൻ ഒത്തിരി എടുക്കുന്നതിലോ ഒത്തിരി കുത്തി വെക്കുന്നതിലോ അല്ല, ആ ഉള്ള ഒരു രണ്ട് സേഫ്റ്റി പിന്നായാലും മൂന്ന് സേഫ്റ്റി പിന്നായാലും അത് സാരി നീറ്റായിട്ട് ഉടുത്ത് അത് കുത്തി വെക്കുക എന്നുള്ളതിലാണ്. പിന്നെ നമ്മൾ ബ്രൈഡ്സിനൊക്കെ ആകുമ്പോൾ പിന്നെ കൂടുതൽ വേണ്ടി വരും. കാരണം അവർക്ക് അത്രയും നേരം നിൽക്കേണ്ടതാണ്. ഓർണമെൻറ്റ്സ്, സാരിയിലെ ബ്ലൗസിലെ വർക്ക് കാര്യങ്ങൾ എല്ലാം കൂടെ വരുമ്പോൾ അവർക്ക് ഒത്തിരി ആ പിന്നെ ഫസ്റ്റ് ഇപ്പം വെഡ്ഡിങ്ങിനൊക്കെ ഫസ്റ്റ് സാരി ഉടുക്കുന്നവരൊക്കെ കാണും, അല്ലെങ്കിൽ സാരി ഉടുത്ത് എക്സ്പീരിയൻസ് ഇല്ലാത്തവർ കാണും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ പാടായിരിക്കും സാരി ഉടുത്തിട്ടില്ലാത്തവർക്ക്. അപ്പം അങ്ങ് അതുകൊണ്ട് നമുക്ക് സേഫ്റ്റി പിൻ ഭയങ്കര അത്യാവശ്യമുള്ള കാര്യമാണ്. നോർമലി ഉടുക്കുമ്പോൾ ഇത്രയും സേഫ്റ്റി പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ ഇത്രയും ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് തന്നെ ഞാൻ പാക്കറ്റിലല്ല ബോക്സിൽ ഇങ്ങനെ വാങ്ങിക്കും. അപ്പോൾ അത് ഭയങ്കര ലാഭം, ഒരു ബോക്സ് നിറച്ച് കിട്ടും. ഞാൻ വാങ്ങിക്കാൻ ചെന്നപ്പോൾ അവിടെ ഇല്ലായിരുന്നു, ബോക്സിലത് തീർന്നു. അവർ ബോക്സിലത് വരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത്യാവശ്യമുണ്ട്. പിന്നെ ഞാൻ ഇത് വാങ്ങിച്ചിട്ട് വന്നു. ഇത് പിന്നെ വേറെ രണ്ട് പാക്കറ്റും കൂടെ ഉണ്ട്. അപ്പം ഞാൻ എടുക്കുന്നത് കാണിക്കാം. ജസ്റ്റ് ഇപ്പം ഞാനിതിപ്പോൾ എടുത്ത് പൊട്ടിക്കാൻ പോയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ.
ഫ്ലീറ്റ് എടുക്കുന്നതാണ് ഇനി കാണുന്നത്. അത് ഫ്ലീറ്റ് എടുക്കുമ്പോൾ ഫസ്റ്റ് രണ്ട് ഫ്ലീറ്റ് എപ്പോഴും ഒരേപോലെ എടുക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ടുള്ള ഫ്ലീറ്റ് അകത്തോട്ടുള്ളതൊക്കെ ചെറുതായിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പം നമ്മൾ ഷോൾഡർ കുത്തുമ്പോഴോ ഒക്കെ പുറത്തോട്ട് ചാടി കിടക്കുന്ന അങ്ങനൊരു പ്രശ്നം വരത്തില്ല. അപ്പം ലാസ്റ്റ് വരുമ്പോൾ ചിലപ്പോൾ അഡ്ജസ്റ്റ് ആവത്തില്ല. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഒന്നോ രണ്ടോ ഫ്ലീറ്റ് ചെറുതാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ അത് ഇത് കണ്ടോ, ഞാനിപ്പോൾ കുടയുന്ന ഈ കാണിക്കുന്നത് അതിൻ്റെ ആ മുന്താണിയുടെ ആ സാധനം ഇങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ മറ്റേ മറ്റ് സാരി എടുക്കുമ്പോൾ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഹസ്ബൻഡ് അവിടെ നിൽപ്പുണ്ട്, ഞാനും ഹസ്ബൻഡും കൂടെ ഓരോന്ന് പറഞ്ഞ് പറയുക. അപ്പം അതാ ചിരിക്കുന്നത്. എൻ്റെ ഈ ഈ സാരി കാണുമ്പോൾ എനിക്ക് എൻ്റെ കല്യാണ സാരി ഓർമ്മ വരുന്നത്. കാരണം ഈ എൻ്റെ ഈ സെയിം കളറ് തന്നെ, ഈ സെയിം കളറ് സെയിം ഒരു ഇതും ഇതെല്ലാം ഡിസൈൻ മാത്രമേ ഉള്ളൂ വ്യത്യാസം. കളറും കസവും എല്ലാം സെയിമാണ്. ഞാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒരു റെഫറൽ പോലെ പിക്ക് കൊടുത്തേക്കാം. പിന്ന് കയറുന്നില്ലായിരുന്നു, അതാ വലിയൊരു വിഷയമായിരുന്നു. ഞാൻ കുറേ നേരം എടുത്തിട്ടാണ് ആ പിന്ന് അതിനകത്തൊന്ന് കയറ്റാൻ നോക്കിയത്. പറ്റാഞ്ഞിട്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞത് കയറ്റി തരുമോ എന്നൊക്കെ ചോദിച്ചത് പിന്ന്. പക്ഷേ അത് പറ്റുന്നില്ലായിരുന്നു. എൻ്റെ കൈയൊക്കെ നല്ലവണ്ണം പോയി, നല്ലതായിട്ട് വേദനിച്ചു. ഞാൻ കുറേ നേരം എടുത്തു. മറ്റേ പക്ഷേ മറ്റ് സെക്കൻഡ് സാരിയുടെ വേറൊരെണ്ണം ഉണ്ടായിരുന്നു, അതിനകത്ത് കുഴപ്പമില്ലായിരുന്നു, അത് പെട്ടെന്ന് പെട്ടെന്ന് കയറുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് ഞാൻ കുറേ സമയം എടുത്തിട്ടാണ് ആ ഒരു പിന്ന് തന്നെ കയറ്റിയത്. എനിക്കൊട്ടും വയ്യ. ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോവാ, അത് ഒന്ന് ചെയ്ത് തരുമോ എന്ന് ചോദിച്ച്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ തള്ളി കയറ്റി. അത് കഴിഞ്ഞ് പിന്നെ അടുത്തതെല്ലാം കുത്താൻ ഭയങ്കര പാടായിരുന്നു, കൈ നല്ലതായിട്ട് വേദന എടുത്തു. അപ്പം ഞാനിത് പിടിക്കാൻ ഹസ്ബൻഡിൻ്റെ കയ്യിലാണ് കൊടുക്കുന്നത്. ഞാൻ നോർമലി ഞാൻ ഇത് നമുക്കിങ്ങനെ എടുക്കാനൊക്കെ പാടുള്ളവർക്ക് ഒന്നുമില്ല, അലമാരിയിലോട്ട് ഇതുപോലെ ഫസ്റ്റ് സൈഡ് ഫ്ലീറ്റ് എടുത്തിട്ട് ആ എടുത്ത ഭാഗം അലമാരിയുടെ ആ ഡോറിൻ്റെ അകത്തോട്ടിട്ട് പൊടിയൊന്നും ഇല്ലയെന്ന് ഉറപ്പാക്കിയിട്ട് വേണം അത് നല്ലോണം അലമാരി എന്നിട്ട് അടയ്ക്കുക. അടച്ചിട്ട് അപ്പോൾ നല്ല ടൈറ്റായിട്ട് നിൽക്കും. എന്നിട്ട് ഇതുപോലെ ഈ സെയിം ഇപ്പം ഞാൻ എടുക്കുന്ന അതേ രീതിയിൽ തന്നെ എടുക്കുവാണെങ്കിൽ കറക്റ്റ് നമുക്ക് എടുക്കാൻ പറ്റും. ഇതല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഇപ്പോൾ എനിക്കിപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അതങ്ങനെ ചെയ്തില്ല. മറ്റേ സെക്കൻഡ് സാരി ഞാൻ അങ്ങനെ എടുത്തത്. ഈ ഫസ്റ്റ് സാരി എടുത്തു കഴിഞ്ഞപ്പോൾ ആളങ്ങ് പോയി. അപ്പോൾ പിന്നെ ഞാൻ മറ്റേത് അങ്ങനെയാണ് എടുത്തത്. പിന്നെ നമുക്ക് സാരി കുത്തുന്ന ക്ലിപ്പൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അങ്ങനെ ക്ലിപ്പുണ്ടെങ്കിൽ എവിടെയെങ്കിലും കുത്തിയിട്ടാണേലും നമുക്ക് ടേബിളിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുത്തി, ഞാൻ കർട്ടനിലൊക്കെ കർട്ടനിൽ നമുക്ക് വെഡ്ഡിങ്ങിൻ്റെയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക പൊടിയും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പാക്കിയിട്ടേ അങ്ങനെയുള്ളിടത്തൊക്കെ കുത്താവൂ. അപ്പോൾ എൻ്റെ ക്ലിപ്പാണെങ്കിൽ അത് ഒടിഞ്ഞു പോയായിരുന്നു. ഞാൻ സാരി ഫ്ലീറ്റ് എടുത്തുകൊണ്ടിരുന്ന ആ ഒരു ടേബിളിലൊക്കെ കുത്തുന്നൊരു ക്ലിപ്പുണ്ട്, അതങ്ങ് ഒടിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്ലീറ്റ് എടുക്കുമ്പോഴാണേലും ഈ ഇടയ്ക്കെല്ലാം ഇതെല്ലാം നമുക്ക് ഇങ്ങനെ എടുക്കുവാണെങ്കിൽ അല്ലെങ്കിൽ അലമാരി ഇട്ടിട്ട് എടുക്കുവാണെങ്കിൽ കറക്റ്റ് ആ ഒരു ഫിനിഷിങ്ങോട് കൂടി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇത് ഞാൻ എടുക്കുന്നത് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ പതിനൊന്നര രാത്രി പതിനൊന്നരയൊക്കെ ആയപ്പോഴാണ്. അപ്പോൾ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാനതാ ഈ കണ്ണ് നേരിടുന്നേ എൻ്റെ ഫേസിലൊരു ഇതൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ വെഡ്ഡിങ്ങിന് ഒരു ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ എനിക്ക് എല്ലാം കൂടെ പാടായതുകൊണ്ട് ഞാനങ്ങ് രാത്രിയാണേലും ഉറക്കം ഒക്കെ ആണേലും അങ്ങ് എടുക്കുക. കാരണം കുഞ്ഞ് ഉണർന്നിരിക്കുമ്പോൾ എനിക്ക് ഈ പരിപാടി ഒന്നും നടക്കത്തില്ല. കുഞ്ഞുറങ്ങുന്ന സമയത്തേ ഈ പരിപാടിയൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ അവനെ ഉറക്കി കിടത്തിയിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. അപ്പം ഫ്ലീറ്റ് എല്ലാം ഈ ഒരു സാരിയുടെ ഫ്ലീറ്റ് എടുക്കാൻ ഫുള്ള് ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്തു, പിടിച്ചൊക്കെ തന്നു. മറ്റേ സാരി എടുക്കാൻ നേരത്ത് പുള്ളി അങ്ങ് പോയി. ആളും അവിടെ ഒരു പണിയായിരുന്നു, വണ്ടി പണിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങ് പോയി. ഞാനപ്പോൾ ബാക്കി തന്നെ എടുത്തത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ സാരിയുടെ കാര്യമൊക്കെ കളറാണ് പറയുന്നത്, എൻ്റെ നമ്മുടെ സെയിം സാരിയുടെ കളറാണല്ലോ എന്നൊക്കെ അങ്ങനെയൊക്കെ പറയുക. പിന്നെ ഓരോ കാര്യമൊക്കെ പറയുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എന്നെ കളിയാക്കുന്നുണ്ട് ഏതാണ്ടൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പോവാ. ആ അപ്പം സാരി ആണെങ്കിൽ ഞാൻ ഫസ്റ്റ് എടുത്തത് കഴിഞ്ഞ് രണ്ടാമത്തെ വട്ടം എടുത്തപ്പോൾ അതിൻ്റെ ഫ്ലീറ്റിൻ്റെ അവിടെ ഒരു ചെറിയ ഇത് വന്നു. ചില സാരിക്ക് ഒരു ഏറ്റക്കുറച്ചിൽ കാണും വീതിയിൽ. അപ്പം അങ്ങനെയുള്ളപ്പം നമ്മൾ ആ സെക്കൻഡ് ഇതെടുക്കുമ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു ഇതിലെടുത്തിട്ട് പിന്നെ ആദ്യം എടുത്ത ആ അവിടെ കുത്തിയ ശേഷം അവിടെ പിടിച്ചുകൊണ്ട് ആദ്യം എടുത്തെടുത്ത് മാറ്റി ഒന്ന് എടുത്താൽ മതി. എനിക്കങ്ങനെ വീഡിയോ എടുത്ത് തരാനും ആരും ഇല്ലാത്തതുകൊണ്ടാണ്. അയ്യോ, ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ആ അപ്പം അങ്ങനെ രണ്ടാമത് കുത്തിയെടുത്ത് എടുത്തിട്ട് പിന്നെ ഫസ്റ്റ് എടുത്തെടുത്ത് ഒന്നുകൂടെ ഒന്ന് കറക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ കറക്റ്റ് ആ ഫ്ലീറ്റ് കറക്റ്റ് കിട്ടും. ഈ ഷോൾഡർ ലെങ്ത് ഷോൾഡർ ലെങ്ത് നമ്മുടെ ഉപ്പൂറ്റിയുടെ ആ ഒരു ഭാഗത്ത് നിൽക്കുന്ന പോലെ വേണം വെഡ്ഡിങ് സാരിക്കൊക്കെ എടുക്കാനായിട്ട്. എപ്പോഴും സാരി ഉടുക്കുമ്പം അങ്ങനെ ഫ്ലീറ്റ് താഴെ നിൽക്കുന്ന പോലെ എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എനിക്കാണെങ്കിൽ എൻ്റെ ബ്രൈഡിൻ്റെ കറക്റ്റ് അളവ് അറിയില്ലായിരുന്നു. കാരണം മെഷർമെൻറ്റ് എടുക്കാൻ അന്ന് ആ കുട്ടി വന്നപ്പോൾ എനിക്ക് പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഒരു ഇത് വെച്ച് അങ്ങ് എടുക്കുവാന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അതും ബിസിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനും മെഷർമെൻറ്റ് എടുത്ത് തരാനോ, അപ്പോൾ ഇച്ചിരി അത്യാവശ്യം നല്ല ലോങ്ങാണ് അതിൻ്റെ വീട്. അപ്പോൾ അതിന് വന്ന് ചെയ്യാനുള്ളൊരു സിറ്റുവേഷനും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ എൻ്റെ ഒരു മെഷർമെൻറ്റൊക്കെ വെച്ചിട്ട് അങ്ങ് എടുത്തു വെച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഹസ്ബൻഡ് എന്നെ കളിയാക്കുവാണ്. അപ്പോൾ അത് അതാണ് ഞങ്ങൾ ഇടയ്ക്ക് ചിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ ആ പിന്നെ ആണെങ്കിൽ നമ്മളിനി അല്ല ഫ്രണ്ടിലെ ഫ്ലീറ്റ് ഫ്രണ്ടിലെ ഫ്ലീറ്റ് എടുക്കുമ്പോഴും നമ്മുടെ ഈ കുത്തുന്നതിൻ്റെ ഇതുപോലെയാണ് ഫ്രണ്ടിലെ ഫ്ലീറ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഏകദേശം നമ്മുടെ ഈ പുക്കിൾ ആ ഭാഗത്തൊക്കെ ഇപ്പോൾ വണ്ണമുള്ളവരൊക്കെയാണ് ആ ഒരു ഭാഗത്തൊക്കെ വെച്ചിട്ട് വേണം കുത്താനായിട്ട്. അപ്പം ഫ്രണ്ട് ഉടുക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം. ഫ്രണ്ട്.
അപ്പം ഫ്ലീറ്റ് എല്ലാം എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതാണോ ഇങ്ങനെ ഫ്ലീറ്റ് എടുത്തു പിൻ ചെയ്ത് വെക്കുക. നമ്മുടെ ഷോൾഡറിൻ്റെ ലെങ്ത് അനുസരിച്ച് അളവെടുത്തിട്ടാണ് ചെയ്യേണ്ടത്. ഇപ്പം ബ്രൈഡിൻ്റെ അളവെൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു മെഷർമെൻറ്റ് അനുസരിച്ചാണ് ചെയ്തത്. ഏകദേശം എൻ്റെ ഒരു ഹൈറ്റും ഒക്കെയാണ് ആൾക്കുള്ളത്. അപ്പം അതുകൊണ്ട് എൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഇത് എൻ്റെ ഒരു ഇത് വെച്ചിട്ടൊരു കാൽക്കുലേഷനിലാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പം ഇതും കൊണ്ടോ ഫ്ലീറ്റ് എടുക്കുമ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് ഇവിടുത്തെ ഈ ഫുള്ളായിട്ട് ഇങ്ങനെ പിൻ ചെയ്ത് വെക്കണം, കണ്ടോ. അതിൻ്റെ ഇത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ ഇങ്ങനെ വീതിയിൽ, അപ്പം അങ്ങനെ എടുക്കാനാണ്. അപ്പം ഇപ്പം അത് ഞാൻ അങ്ങനെ കുത്തിയിട്ടില്ല, കാരണം എനിക്കിത് അയൺ ചെയ്യുന്ന ടൈമിൽ ഞാൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. ബാക്കി എല്ലാം പിൻ ചെയ്ത് വെച്ചേക്കുക. അപ്പം ഇതാണേലും ഒരു ആറ് ഫ്ലീറ്റ് കിട്ടിയിട്ടുള്ളൂ. സാരിയുടെ ലെങ്ത് അനുസരിച്ചിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഇവിടെയാണെങ്കിൽ എട്ടെണ്ണം എട്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഇവിടെ. പിന്നെ അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തതൊക്കെ. ഇപ്പം ഞാൻ ബോക്സ് ഫ്ലീറ്റ് ചെയ്യാൻ പോവാം. ഇനി ഒരു സാരി കൂടെ ഉണ്ട്, അതും കൂടെ ഫ്ലീറ്റ് എടുത്തിട്ടേ ഞാൻ ബോക്സ് ഫ്ലീറ്റ് ചെയ്യത്തുള്ളൂ, അയൺ ചെയ്യത്തുള്ളൂ. അപ്പം ഞാൻ ഇത് ഞാൻ ജസ്റ്റ് അയൺ ചെയ്ത് ഹാങ്ങറിൽ ഇടത്തേ ഉള്ളൂ, കാരണം ഇവിടെ നിന്ന് ഉടുക്കാനുള്ളതായതുകൊണ്ട്. മറ്റേത് മാത്രമേ ബോക്സ് ചെയ്യത്തുള്ളൂ. അപ്പം ഞാനത് ഫ്ലീറ്റ് എടുത്ത ശേഷം അയൺ ചെയ്യുന്നതിൻ്റെ ബാക്കി ബാലൻസ് കാണിക്കാം.
അപ്പം സെക്കൻഡ് സാരി വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരു വീഡിയോ കാണുന്ന ഒരിതല്ല, വേറൊരു വയലറ്റ് പോലത്തെ ഒരു ഷെയ്ഡാണ്. നേരിട്ട് കാണാൻ നല്ല കളറാണ്. പിന്നെ മസ്റ്റായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ സാരി വാങ്ങിക്കുമ്പോൾ ഒന്നുകിൽ നിങ്ങൾ അയൺ ചെയ്യാൻ കൊടുക്കുന്നവർ കൊടുക്കുന്നതിന് മുമ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഉടുക്കുന്നതിന് മുമ്പ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ടാഗ്. മിക്കവരും ഉടുത്ത് കഴിയുമ്പോഴായിരിക്കും ചിലപ്പം ഈ ഉടുപ്പിക്കുന്ന സമയത്തും ധൃതിയൊക്കെ പിടിച്ച് ഉടുക്കുമ്പോൾ ശ്രദ്ധിക്കത്തില്ല. ഞാൻ എപ്പോഴും ഇത് നോക്കാറുണ്ട്. കണ്ടോ, ഇങ്ങനെ അകത്ത് ഇത് കാണും. അപ്പോൾ ഇത് ചിലവർ ഇത് മാത്രങ്ങൾ ഇത് കാണും. ചിലപ്പോൾ ഉടുത്ത് വരുമ്പോൾ നമ്മൾ ഈ ഉടുക്കുന്ന ഈ ഫ്ലീറ്റിൻ്റെ ഈ ഭാഗത്തായിട്ടായിരിക്കും ഈ സാധനം മിക്കപ്പോഴും വരുന്നത്. അങ്ങനെയുള്ളപ്പോൾ അത് ചിലപ്പോൾ എടുത്ത് കാണിക്കും. നമ്മൾ അന്നേരം കണ്ടില്ലെങ്കിലും പുറത്തിറങ്ങുമ്പോഴായിരിക്കും കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് സ്റ്റാപ്ലെയർ ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഊരുന്ന സമയത്ത് ഈ സ്റ്റാപ്ലെയർ നോക്കി ഊരുക, അല്ലെങ്കിൽ ഇതിന് നൂല് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫ്ലീറ്റ് എടുക്കുമ്പം എപ്പോഴും നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഫ്ലീറ്റ്, ഞാൻ മുമ്പത്തെ സാരി എടുത്തപ്പോൾ എനിക്ക് കാണിക്കാൻ ഹസ്ബൻഡാണ് പിടിച്ചു തന്നത്, എന്നിട്ട് പെട്ടെന്ന് എടുത്തു, അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ അത് എനിക്ക് ശരിക്കും അത് കാണിക്കാനായിട്ട് പറ്റിയില്ല. ഞങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനതങ്ങ് വിട്ടുപോയി. അപ്പം ഞാൻ ജസ്റ്റ് ഇത് കാണിക്കാം. ഇത് ഇത് ഫ്ലീറ്റ് നമ്മൾ ഏത് വീതിയിലാണോ വേണ്ടത് അതിൻ്റെ അനുസരിച്ച് എടുക്കുക. അപ്പം ബ്രൈഡ്സൊക്കെ ആകുമ്പോൾ ഒരു ഇത്രയും വീതിയുടെ ആവശ്യമേ വരത്തുള്ളൂ. ബ്രൈഡ്സൊക്കെ ആകുമ്പോൾ ഓവർ ഫ്ലീറ്റ് എടുക്കും, ഫ്രണ്ടിലെ വീതി കൂട്ടുമ്പോൾ ഭയങ്കര വണ്ണം അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും. അപ്പം നമ്മൾ ഇങ്ങനെ ഇത്രയും ചെറു ഇത്രയും ഒരു ഇതിലെടുക്കുവാണെങ്കിൽ നമ്മൾ കുറേ ഫ്ലീറ്റ് കിട്ടും, നല്ല ഫിനിഷിങ്ങോടുകൂടി ചെയ്യാൻ പറ്റും. ഈ ആ ഫ്ലീറ്റ് എടുക്കുമ്പോൾ ഇത് ഫസ്റ്റും ഈ സെക്കൻഡ് ഫ്ലീറ്റും ഒരേപോലെ എടുക്കുക, സെയിം അളവിൽ. ബാക്കി അകത്തോട്ടുള്ളതൊക്കെ ചെറുതായിട്ടെടുക്കുക. മീൻസ് കണ്ടോ, ഇതിനേക്കാളും ഒരു ഇച്ചിരി കയറ്റി എടുക്കുക. ഈ ഒരു ചെറിയ കണ്ടോ ഇങ്ങനെ. ഇതിപ്പോൾ ഇത് രണ്ടും സെയിം ആണ്, പക്ഷേ ഇത് രണ്ടും ഇങ്ങോട്ടുള്ളത് ചെറിയതാണ്. അപ്പോൾ അങ്ങനെ എടുക്കുക. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഇങ്ങനെ പുറത്തോട്ട് കിടക്കുന്ന ഒരു പ്രശ്നമോ അങ്ങനെയൊന്നും വരത്തില്ല. അത് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഈ ലാസ്റ്റ് വരുമ്പം ചിലത് ഒരു നമുക്ക് കിട്ടാൻ പാടുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളപ്പോഴും അതൊന്ന് ഇച്ചിരി ഒന്ന് ചെറുതാക്കി കൊടുക്കുകയോ ഏതെങ്കിലും ഒരെണ്ണം കൂട്ടിയോ കുറച്ചോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഒരു ഇത് കിട്ടും. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ കറക്റ്റ് ആ ഒരു ഇത് കിട്ടും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചാൽ പിന്നെ അതുപോലെ തന്നെ ഈ ഞാനിങ്ങനെ കുടയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്ലീറ്റ് എടുത്തിട്ട് ഇച്ചിരി കയറ്റി പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്ക് വീഡിയോ കട്ടായിപ്പോയി. ആ അപ്പം നമ്മൾ ജസ്റ്റ് ഇതെടുത്തിട്ട് ഇതിങ്ങനെ കുടയുമ്പം ഇത് സാരിയുടെ അറ്റത്തുള്ള ഈ ഒരു ഇതുണ്ടല്ലോ, കൊഞ്ച് ഞാനത് പറയുക മുന്താണിയുടെ, അപ്പം ഇത് അകത്തോട്ട് നമ്മൾ പിൻ ഇവിടെ കറക്റ്റ് എടുത്ത് പിൻ ചെയ്യുവാണെങ്കിൽ ഈ സാധനം അകത്തോട്ടായിട്ടൊക്കെ പിൻ ചെയ്തിരിക്കും. ജസ്റ്റ് ഒന്ന് കുടഞ്ഞിട്ട് ചെയ്യുവാണെങ്കിൽ കറക്റ്റ് ആ ഒരു ഇത് കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
അയണിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇതിന് മുമ്പുള്ളൊരു വീഡിയോ ഞാൻ എടുത്തു, പക്ഷേ അത് റെക്കോർഡായില്ല. ഇപ്പം ഞാൻ അയൺ ചെയ്യുന്ന കണ്ടില്ലേ. എപ്പോഴും നമ്മൾ വെഡ്ഡിങ് സാരീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ പട്ട് പോലുള്ള അല്ലെങ്കിൽ ഇതുപോലത്തെ സാരീസ് ചെയ്യുമ്പോൾ ഒറ്റ ഇതിലേക്ക് മാത്രം അയൺ ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നമ്മൾ മറ്റേ നോർമലി ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്ന പോലെ ചെയ്യാതെ ഒറ്റ ലെവലിൽ, ഇപ്പോൾ മേളോട്ടാണെങ്കിൽ മേളോട്ട് മാത്രം അയൺ ചെയ്യുക, താഴോട്ടാണെങ്കിൽ താഴോട്ട് മാത്രം ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ അയൺ മെഷീനും അതുമൊക്കെ നമുക്കത്രയും കോൺഫിഡൻസായിട്ട് നമ്മുടെ കയ്യിലാണെങ്കിലും ഓക്കെ, നമുക്കത് പറ്റും, നമ്മൾ ചെയ്തില്ല ഇതാവില്ല എന്നൊക്കെ. അപ്പോൾ വെഡ്ഡിങ് സാരീസൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ അങ്ങനൊരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ അയൺ ചെയ്യുന്നതിന് മുമ്പേ ഫ്ലീറ്റെല്ലാം ഒന്നുകൂടൊന്ന് ഇതാക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ഞാനത് മേളോട്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മേളോട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒറ്റ ഇതിൽ നിൽക്കും. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നിപ്പം ഞാൻ കുത്തിയേക്കുന്നത് കണ്ടില്ലേ, സ്ട്രെയിറ്റാണ് നമ്മളെപ്പോഴും പിന്ന് കുത്തുന്നത്. അത് ഇങ്ങനെ ചരിച്ച്, അതായത് നമ്മൾ ഷോൾഡറെ കുത്തുന്ന പിന്ന് എപ്പോഴും ചരിച്ച് കുത്തുക. ചരിച്ച് കുത്തിയ ശേഷം നമ്മൾ ഈ ചെസ്റ്റിൻ്റെ അവിടുത്തത് കറക്റ്റ് ഇടുക. അപ്പം മെഷർമെൻ്റ് ഉണ്ടെങ്കിൽ കറക്റ്റ് മെഷർമെൻറ്റിൽ ഇടുക. ഇപ്പം എനിക്ക് മെഷർമെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ടുള്ള മെഷർമെൻറ്റിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം അതെല്ലാം സെറ്റ് ചെയ്ത ശേഷം ഇതുപോലെ താഴോട്ട് ഒറ്റ ഒറ്റ ഇതിൽ താഴോട്ട് മാത്രം അയൺ ചെയ്യുക. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ സാരിയിൽ ഈ കസവ് കയറി ഉരുകാൻ പെട്ടെന്ന് ഉരുകും, അല്ലെങ്കിൽ അയൺ മെഷീനിൽ കയറി പിടിക്കും. ഇപ്പം ഇത് കണ്ടില്ലേ, ഞാൻ ആ ചെസ്റ്റ് പോർഷൻ മാത്രമല്ല, നമ്മുടെ ഇങ്ങ് ഞൊറിവിൻ്റെ ഇങ്ങ് ഇപ്പുറം വരുന്ന നമ്മൾ വയറിൻ്റെ അവിടെ കുത്തുന്നിടം വരെയും ആ മേളിലത്തെ ഇതെടുത്തിട്ട് കുത്തിയിട്ടുണ്ട്, അയൺ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ഫിനിഷിങ് കിട്ടും. പിന്നെ ഞാൻ ഇത് പെട്ടെന്ന് വീഡിയോ കഴിഞ്ഞു. ഞാനിത് ഈ ഈ ഒരു സാരി അതിന് മന്ത്രകോടിയായിട്ട് ഉള്ള താലത്തിലൊക്കെ വെക്കാനുള്ള സാരിയാണ്. അപ്പം ഞാനിത് ബോക്സ് പ്ലീറ്റ് ചെയ്ത് ലോക്ക് ചെയ്ത് സേഫ്റ്റി പിൻ വെച്ച് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് താ മറ്റേ താലത്തിലൊക്കെ വെക്കാനൊക്കെ ഭയങ്കര സൗകര്യമായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.